അമൃത, ഞാനുള്ളത് തോട്ടപ്പള്ളി ഹാർബറിലാണുള്ളത്. ആലപ്പുഴ ജില്ലയുടെ തെക്കേ അറ്റത്ത് എന്ന് പറയാവുന്ന ഒരു സ്ഥലത്താണ് ഈ തോട്ടപ്പള്ളി ഹാർബർ ഉള്ളത്. ഈ ജില്ലയുമായി ഏതാണ്ട് കൊല്ലം ജില്ലയുമായി ഈ ഹാർബർ പലതരത്തിൽ അതിർത്തി പങ്കിടുകയും ചെയ്യുന്നുണ്ട്. ഈ കൊല്ലത്തിൽ നിന്ന് കുറച്ച് വ്യത്യാസം ഈ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നതാണ്. കൊല്ലത്താണെങ്കിൽ ഇപ്പോൾ വല വിരിച്ചാൽ കശുവണ്ടി വരെ കിട്ടും കപ്പലപകടത്തിന് ശേഷം എന്നത് ഒരു കൗതുകരമായ വസ്തുതയാണെങ്കിൽ ഇപ്പോൾ വല വിരിച്ചാൽ മീൻ പോലും അത്ര കാര്യമായി ലഭിക്കാത്തൊരവസ്ഥ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ട്രോളിംഗ് നിരോധനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് അൻപതിൽ താഴെ ബോട്ടുകളാണ് ആലപ്പുഴ ജില്ലയിൽ മൊത്തത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ട്രോളിംഗ് നിരോധനം അത്ര വലിയ ഒരു ഗൗരവപ്പെട്ട പ്രശ്നമായി ഇവിടെ പലപ്പോഴും മാറാറില്ലെങ്കിലും വള്ളം ഈ സമയത്ത് ഇറക്കാൻ പറ്റുന്നു എന്നത് ഒരു ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ മത്സ്യങ്ങൾ മുന്നോട്ട് വരും. പക്ഷേ ട്രോളിംഗ് നിരോധന സമയത്ത് മത്സ്യങ്ങൾക്ക് വില വർദ്ധിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ ഈ കപ്പൽ അപകടത്തിന് ശേഷം പല ആളുകൾക്കും വലിയ ആശങ്കയുണ്ടായിരുന്നു. കെ സി വേണുഗോപാലിന്റെയും കെ എൻ ബാലഗോപാലിന്റെയും ഒക്കെ നേതൃത്വത്തിൽ പലതരത്തിൽ ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന ഫിഷറീസ് വകുപ്പൊക്കെ അടക്കമുള്ളവർ ഈ മത്സ്യ ആസ്വാദന ക്യാമ്പുകൾ തന്നെ സംഘടിപ്പിച്ച് മത്സ്യങ്ങൾ പരസ്യമായി ഭക്ഷിക്കുന്നതൊക്കെ നടത്തിയിട്ട് പോലും പലർക്കും ഇപ്പോഴും ആശങ്കയുണ്ട്. ഞാൻ ഈ തോട്ടപ്പള്ളി ഹാർബറിൽ വരുമ്പോൾ രാവിലെ വലിയ തിരക്കൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സമയമാകുമ്പോഴേക്കും തിരക്ക് കുറയുകയാണ്. പുലർച്ചെയാണ് ഇവിടെ കൂടുതൽ മത്സ്യങ്ങൾ എത്തുന്നത്. എന്നോടൊപ്പം മത്സ്യത്തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെയുണ്ട്. കണ്ണനാണ് എന്നോടൊപ്പമുള്ളത്. മത്സ്യത്തൊഴിലാളി മേഖലയിലെ സംസ്ഥാന നേതാവ് കൂടിയാണ്. അദ്ദേഹം പറയും, ശരിക്കും ആലപ്പുഴയിൽ ഈ ട്രോളിംഗ് നിരോധനം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ?
ട്രോളിംഗ് നിരോധനം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അൻപതിൽ താഴെ ബോട്ടുകളാണ് ആലപ്പുഴ ജില്ലയിലുള്ളത്. പക്ഷേ നമ്മുടെ ജില്ലയിൽ നിന്നും വെളിയിൽ ഇപ്പോൾ ബേപ്പൂരും പുതിയാപ്പയിലും ഒക്കെയുള്ള സ്ഥലത്ത് മറ്റ് ജില്ലകളിൽ കൊല്ലത്ത്, എറണാകുളത്ത്, കോഴി മലപ്പുറം, കോഴിക്കോടൊക്കെ മേഖലയിലെ ബോട്ടുകളിൽ പോയി പണിയെടുക്കുന്ന നൂറുകണക്കിന് ആളുകൾ നമ്മുടെ ജില്ലയിലുണ്ട്. അവരെല്ലാം ഈ ട്രോളിംഗ് നിരോധന സമയത്ത് പണിയില്ലാതായി നാട്ടിലേക്ക് തിരികെ വരികയാണ്. അവരാശ്രയിക്കുന്നത് ഇൻബോർഡ് ഔട്ട്ബോർഡ് എഞ്ചിൻ വെച്ചുള്ള നമ്മുടെ നാട്ടിലെ വള്ളങ്ങളെ, അതോടൊപ്പം പൊന്തു വള്ളങ്ങളെയൊക്കെ ആശ്രയിച്ചാണ് അവരുടെ കുടുംബങ്ങൾ മുന്നോട്ട് പോകുന്നത്. വലിയൊരു ദുരന്തം ഈ കപ്പൽ അപകടം നമ്മുടെ തീരദേശ മേഖലയിൽ വലിയ ദുരന്തത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. കാരണം വലിയ ലൈലൻഡ് വള്ളങ്ങളടക്കം ഇപ്പോൾ കടലിൽ പണിക്ക് പോയി പത്ത് രണ്ടായിരം കിലോ വള്ള വലകളുണ്ടായിരുന്ന വള്ളങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അറിയാൻ കഴിഞ്ഞ വട്ടച്ചാൽ മേഖലയിൽ ആയിരത്തി ഇരുന്നൂറോളം കിലോ വള്ളം ഒരു ശരവണ ഭവ വള്ളത്തിന്റെ മാത്രമായി ഈ കപ്പലപകടം തുടർന്ന് കണ്ടെയ്നറിൻ്റെ അകത്ത് പോയിരിക്കുകയാണ്. കണ്ടെയ്നർ തട്ടി കീറിപ്പോയിരിക്കുകയാണ്. അപ്പം കണ്ടെയ്നർ ഏത് മേഖലയിൽ കിടക്കുന്നു, കപ്പ വള്ളം ഓടിച്ചു പോകുമ്പോൾ അവിടെ വല കീറാനായിട്ടുള്ള സാധ്യത മത്സ്യത്തൊഴിലാളികൾക്ക് വളരെ ആശങ്ക. ആയിരം കിലോയോളം വല നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉപജീവന മാർഗം പാടെ തകർന്നു പോവുകയാണ്. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഏത് മേഖലയിൽ പോകണം പോകരുത് എന്നുള്ളത് ജി പി എസ് സിസ്റ്റത്തിലൂടെയെങ്കിലും പറയാൻ സർക്കാർ തയ്യാറാകണം. ഈ മേഖലയിൽ കപ്പലപകടം തുടർന്നുണ്ടായിരിക്കുന്നത് ഇപ്പം മെയ് മാസങ്ങളിലാണ് ബോട്ടുകാർ കൂടുതൽ പണിക്ക് പോയി നല്ലപോലെ മത്സ്യം ലഭിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം മെയ്യിൽ പകുതി മുതൽ ഇങ്ങോട്ടേക്ക് ബോട്ടുകാർക്ക് പണിക്ക് ബോട്ടുകാർക്കോ വള്ളക്കാർക്കോ ഒന്നും ആഴക്കടലിൽ മത്സ്യബന്ധനത്തിന് പോകാൻ കഴിഞ്ഞില്ല. കാരണം സർക്കാർ ഓരോ സമയത്തും ഈ ദുരന്തത്തെ തുടർന്ന് ഓരോ നിരോധനങ്ങൾ പറഞ്ഞു. വലിയൊരു പ്രയാസം. ആയിരം രൂപയും ആറ് കിലോ അരിയും ഒരു തരത്തിലും മത്സ്യത്തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഒരു സമീപനമാണ്. അങ്ങനെ ആവരുത്. ഇതിന് നല്ലൊരു പാക്കേജ് വെക്കണം. ഇത് നമുക്ക് ഗവൺമെന്റ് വെറുതെ തരേണ്ടതല്ല. കപ്പലുകൾ വലിയ ഇന്റർനാഷണൽ കപ്പലാണ്, അവരിൽ നിന്നും ഇത് ഈടാക്കി മത്സ്യത്തൊഴിലാളികൾക്ക് മതിയായ ഒരു പാക്കേജ് പ്രഖ്യാപിക്കണം. അതോടൊപ്പം ഈ മെയ് മാസത്തിൽ ബോട്ടുകാർക്ക് പണിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി, അവർക്ക് കൃത്യമായ പാക്കേജ് ഉണ്ടാക്കണം. വള്ളങ്ങളിൽ പോകുന്ന ആളുകൾക്ക് എവിടെയാണ് കണ്ടെയ്നർ ഉണ്ട് എന്നുള്ളത് ഇന്ന് ചന്ദ്രനിൽ വരെ ചൊവ്വയിൽ വരെ വെള്ളമുണ്ടെന്ന് കണ്ടെത്താൻ കഴിയുന്ന നിലയിലേക്കുള്ള സാഹചര്യം ഡെവലപ്പ് ചെയ്തിട്ട് എന്തുകൊണ്ട് ജി പി എസ് സിസ്റ്റം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ബോയ അടുക്കിയെങ്കിലും ഈ മേഖലയിലേക്ക് പോയാൽ വല അറ്റുപോകും എന്നുള്ള ഒരു ഇൻഫർമേഷൻ എങ്കിലും തരാൻ സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും തയ്യാറാണ്.
അതായത് ഈ വറുതിയുടെ നാളുകളിൽ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന കേവല റേഷൻ അപ്പുറത്തേക്ക് ഒരു പാക്കേജ് പാക്കേജ് കൊണ്ടുവരാൻ മതിയായ പണം ഈ കടൽ മേഖലയിൽ നിന്ന് തന്നെ കണ്ടെത്താമെന്നാണ് പറയുന്നത്.
തീർച്ചയായും കഴിയും. കാരണം ഇന്റർനാഷണൽ കപ്പലാണ്, അവരുമായി ക്ലെയിം ചെയ്ത് പറയാനായിട്ട് സർക്കാർ കഴിയണം, സ്റ്റേറ്റ് ഗവൺമെന്റ് ഡിമാൻഡ് ചെയ്യണം, സെൻട്രൽ ഗവൺമെന്റ് അതിൻ്റെ അകത്ത് ഇടപെടൽ നടത്തണം. മതിയായ ഒരു പാക്കേജ് മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് ഈ മേഖലയിൽ കൊടുക്കണം. കാരണം പണിക്ക് പോകാൻ കഴിയാത്തത് അവർ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നമല്ല, ഇത് പെട്ടെന്ന് കാലാവസ്ഥയിലുണ്ട് ഒരു കപ്പലപകടത്തെ തുടർന്നുണ്ടായതാണ്. അതുകൊണ്ട് ഇതിനൊക്കെ വലിയ ഇൻഷുറൻസ് ഉണ്ട്. ഇതിന്റെ പിന്നിൽ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നർ എന്ന് പറയുന്നു, അറുന്നൂറ്റി നാൽപ്പത് ആ മൂന്ന് കണ്ടെയ്നറിൽ ഇവിടെ വിട്ടുപോകുന്ന സർക്കാരും കപ്പൽ ഏജൻസിയും കണ്ടെയ്നറുടെ കണക്കിൽ പോലും കൃത്യതയില്ലാതെയാണ് പറയുന്നത്.
ശരി
കാഷ്യൂ എന്ന് പറയുമ്പോൾ കാഷ്യൂ അല്ല ക്യാഷ് ആണെന്ന് സംശയം. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ഞങ്ങളൊരു ആരോപണം കൂടി വെക്കുകയാണ്, കാഷ്യൂ അല്ല ക്യാഷ്. അപ്പൊ അതിലൊക്കെ നിങ്ങൾ ഗൗരവതരമായി പറയണം.
അത് അതാണ് അമൃത, അതാണ് ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരു പാക്കേജ് പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് തന്നെ പണം എടുക്കേണ്ടതില്ല. കാരണം ഈ കടലിൽ വരുന്ന വലിയ ഭീമാകാരമായ കോർപ്പറേറ്റുകൾ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് അവരിൽ നിന്ന് തന്നെ പണം ഈടാക്കി മത്സ്യത്തൊഴിലാളികൾക്ക് പാക്കേജ് പ്രഖ്യാപിക്കാമെന്നിരിക്കെ ആ പാക്കേജ് പ്രഖ്യാപിക്കാതെ കേവലം എല്ലാ തവണയും കൊടുക്കുന്നത് പോലെ റേഷൻ കൊടുത്ത് ഒതുക്കാനുള്ള ഒരു ശ്രമം ഈ വറുതിയുടെ നാളുകളിലുമുണ്ട്.
ശരി.
ഈ പത്തൊൻപത് ദിവസത്തിലധികം കാലം ഈ റേഷൻ മാത്രം അവർക്ക് പര്യാപ്തമല്ല എന്ന വാദമാണ് ആലപ്പുഴയിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. അമൃത.